രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ചിന് ആവേശകരമായ കോപ്പ ഡെൽ റേ ക്വാർട്ടർ final പോരാട്ടം നടക്കുകയാണ്. എസ്റ്റാഡിയോ മുനിസിപ്പൽ ഡി ബ്യൂട്ടാർക്കിൽ ലെഗാനസിനെതിരെ റയൽ മാഡ്രിഡ് പോരാട്ടത്തിനിറങ്ങുകയാണ്. ഡിഫൻസിൽ മാറ്റങ്ങളോടെയാണ് റയൽ മത്സരത്തിനിറങ്ങിയത്. അത്ലറ്റിക്കോ മാഡ്രിഡിനും മാഞ്ചസ്റ്റർ സിറ്റിക്കുമെതിരായ വരാനിരിക്കുന്ന നിർണായക മത്സരങ്ങൾക്ക് മുമ്പേ കിലിയൻ എംബാപ്പെ, ജൂഡ് ബെല്ലിംഗ്ഹാം തുടങ്ങിയ പ്രധാന കളിക്കാരെ ബെഞ്ചിലിരുത്തിക്കൊണ്ട് റയൽ മാനേജർ കാർലോ അഞ്ചലോട്ടി എക്സ്പീരിയൻസിന്റെയും യുവത്വത്തിന്റെയും മിശ്രിതമായ ഇലവനാണ് തിരഞ്ഞെടുത്തത്. യുവപ്രതിഭകൾക്കൊരവസരം കൂടിയായിരുന്നു ഇത്. പതിനെട്ടാം മിനിറ്റിൽ ലൂക്ക മോഡ്രിച്ച് റോഡ്രിഗോയിൽ നിന്ന് പാസ് സ്വീകരിച്ച് ലെഗാനസിന്റെ ഗോൾ കീപ്പർ ജുവാനെ മറികടന്ന് ഗോൾ നേടിയതോടെ റയൽ മുന്നിലെത്തി. ഏഴ് മിനിറ്റിന് ശേഷം പതിനെട്ട് വയസ്സുള്ള ബ്രസീലിയൻ ഫോർവേഡ് എൻഡ്രിക് ബോക്സിനുള്ളിൽ ഒരയഞ്ഞ പന്ത് മുതലെടുത്ത് മാഡ്രിഡിന്റെ ഗോൾ നേട്ടം ഇരട്ടിയാക്കി. അതെ, Real Madrid two, Leganes nil. ആദ്യത്തെ ഹാഫിൽ തന്നെ തിരിച്ചടി ഉണ്ടായിട്ട് പോലും ലെഗാനസ് സ്ഥിരത പുലർത്തുകയായിരുന്നു. അതവരെ ബാധിച്ചിരുന്നേയില്ല. മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ ജുവാൻ ക്രൂസിന്റെ ഒരു ഷോട്ട് പെനാൽറ്റി ഏരിയക്കുള്ളിൽ മാഡ്രിഡ് യുവ പ്രതിരോധക്കാരൻ ജാക്കോബോ റൊമോണിന്റെ കൈകളിൽ തട്ടി പെനാൽറ്റി അനുവദിക്കുന്നു. ക്രൂസ് ആത്മവിശ്വാസത്തോടെ ഗോൾ വല കുലുക്കി. ഹാഫ് ടൈമിന് മുമ്പേ തന്നെ ലെഗാനസ് ഒന്ന് തിരിച്ചടിക്കുകയാണ്. ഹോം കാണികളുടെ ആവേശത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രണ്ടാം പകുതിയിൽ ലെഗാനസ് തങ്ങളുടെ പോരാട്ട വീര്യം തുടരുകയാണ്. അമ്പത്തിയൊമ്പതാം മിനിറ്റിൽ ജുവാൻ ക്രൂസ് തന്റെ രണ്ടാമത്തെ ഗോൾ നേടിയപ്പോൾ അവരുടെ പ്രതികാരത്തിന് ഫലം കണ്ടു. തെറ്റായ പൊസിഷൻ നടത്തിയ ഗോൾ കീപ്പർ ആന്ദ്രെ ലുനിൻ അത് രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. മെൻഡിയുടെ ദേഹത്ത് തട്ടി ഷോട്ട് വഴി മാറുകയായിരുന്നു. അതെ, Real Madrid two, Leganes two. മത്സരം അധിക സമയത്തിലേക്ക്. അതിനിടയിൽ ഇരുപത് വയസ്സുള്ള അക്കാദമി സ്ട്രൈക്കറായ ഗോൺസാലോ ഗാർസിയയെ ആഞ്ചലോട്ടി അവതരിപ്പിച്ചു. റയൽ മാഡ്രിഡ് കാസ്റ്റിലക്കൊപ്പം മികച്ച ഫോമിൽ കളിച്ചിരുന്ന ഗാർസിയ തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിൽ മത്സരത്തിന്റെ വിന്നിംഗ് ഗോൾ നേടുകയാണ്. ബ്രഹീം ഡയസ് വലതുവശത്ത് നിന്ന് കൃത്യമായ ഒരു ക്രോസ് നൽകി. പന്ത് വലത് മൂലയിലേക്ക് ഹെഡ് ചെയ്ത് ലോസ് ബ്ലാങ്കോസിന് മൂന്ന് രണ്ടിന്റെ വിജയം ഉറപ്പാക്കി കൊടുക്കുന്നു. അതെ, എസ്റ്റാഡിയോ മുനിസിപ്പൽ ഡി ബൂട്ടാർക്കിൽ നടന്ന മത്സരത്തിൽ ഇരുപത് വയസ്സുകാരനായ അക്കാദമി ഗ്രാജുവേറ്റ് ഗോൺസാലോ ഗാർസിയയുടെ അവസാന നിമിഷ വിജയത്തിലൂടെ മാഡ്രിഡ് കോപ്പ ഡെൽ റേ സെമി ഫൈനലിൽ സ്ഥാനം നേടുകയാണ്. ഈ ഉജ്ജ്വലമായ വിജയത്തോടെ റയൽ മാഡ്രിഡ് കോപ്പ ഡെൽ റേ സെമിയിലേക്ക് മുന്നേറുന്നു. ഇനി ഈ ടീം ശ്രദ്ധ ഇനി ഈ ടീം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് വരാനിരിക്കുന്ന ലാലിഗ ഡെർബിയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയും ചാമ്പ്യൻസ് ലീഗ് പ്ലേ ഓഫിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കുമെതിരെയാണ്. ഈ ടീമിന്റെ കരുത്ത് പരീക്ഷിക്കുന്ന മത്സരങ്ങൾ തന്നെയാണത്. പേഴ്സണലി വിനിയും എംബാപ്പയും ബെല്ലിയും ഇല്ലാതെ ഇറങ്ങിയ ഫസ്റ്റ് ഇലവനായിട്ട് പോലും ഇന്നത്തെ മാച്ചിൽ ആദ്യ പകുതി നല്ല കിടുക്കളിയായിരുന്നു.
സ്പീഡ് ഗെയിം വെച്ച് ഓപ്പോണൻസിനെ നല്ല പോലെ പിടിച്ചു നിർത്തി. അവരും ഒട്ടും മോശമല്ലായിരുന്നു. രണ്ടാം പകുതി പതിയെ എല്ലാവരും ഡൗൺ ആയി തുടങ്ങി. പ്രത്യേകിച്ച് മിഡിലുള്ളവരുടെ കോൺട്രിബ്യൂഷൻ കുറഞ്ഞു എന്ന് വേണം പറയാൻ. പുതുതായി വന്ന സി ബി ആവറേജ് പെർഫോമൻസ് കാഴ്ചവെച്ചപ്പോൾ ഇന്നത്തെ താരം ബ്രഹീമും ലാസ്റ്റ് മിനിറ്റിൽ വന്ന് ആദ്യ ഷോട്ട് തന്നെ ഗോളാക്കി മാറ്റിയ ഗാർസിയ തന്നെയായിരുന്നു. അതെ, ഈ വിജയം വരാനിരിക്കുന്ന ശക്തരായ എതിരാളികൾക്കെതിരെ വിജയിക്കാനുള്ള ഒരു കോൺഫിഡന്റ് ആകട്ടെ.